ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് നമ്മൾ ഹരിനാമ കീർത്തനത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ് ഇന്ന് ചൊല്ലി അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി എടുക്കുന്നത്. എല്ലാ ശ്ലോകങ്ങളും വളരെ ഗംഭീരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട അർത്ഥങ്ങളാണ്. ഇന്നത്തെ ശ്ലോകത്തിലെ ഭക്തി വർദ്ധിക്കേണ്ട ആവശ്യകത എന്ത് എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ശ്ലോകമാണ്. ശ്ലോകം നമുക്ക് ആദ്യം ചൊല്ലാം, പിന്നീട് അർത്ഥത്തിലേക്ക് വരാം. എല്ലാവരും കേൾക്കണം, സപ്പോർട്ട് ചെയ്യണേ. ഗർഭസ്ഥനായി ഭുവി ജനിച്ചും മരിച്ചു മുത കപോള പോലെ ജനനാന്ത്യേന നിത്യഗതി തൊൽഭക്തി വർധനമുദിക്കേണമെൻ മനസ്സി നിത്യം തൊഴായി വരിക നാരായണായ നമഃ. എത്ര അർത്ഥവത്തായ വരികളാണല്ലേ. നമുക്ക് അർത്ഥമൊന്ന് മനസ്സിലാക്കിയെടുക്കാം. കർമ്മഗതി കൊണ്ട് ജന്തുക്കൾ, അതായത് എല്ലാവരും, മനുഷ്യരാശിയിലുള്ള ജീവനുള്ള എല്ലാവരും ഭൂമിയിൽ ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. അതിനുപമമായിട്ട് നമുക്ക് പറയേണ്ടതുണ്ട് വെള്ളത്തിലെ കുമിളകൾ. കുമിളകൾ വരികയും അത് പെട്ടെന്ന് നശിക്കുകയും ചെയ്യും എന്നതുപോലെയാണ് നമുക്കൊരു ഗതി വരണമെന്നുണ്ടെങ്കിൽ ഈശ്വര ഭക്തി വഴി പോലെ നമ്മളിൽ ഉണ്ടാവണം. ഇത് മനുഷ്യർക്ക് മാത്രമാണ് ഇതിൻ്റെ പ്രത്യേകത. ഭക്തിയും കർമ്മഗതിയും പാപവും മോക്ഷവും എല്ലാം നമുക്ക് മനുഷ്യർക്കുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് മനുഷ്യരായിരിക്കുന്ന നമുക്കെല്ലാവർക്കും എന്ത് വേണം? നമ്മളിൽ ഭക്തി വേണം. ഭക്തി വർദ്ധിക്കുന്ന സമയം നമ്മളിൽ മുക്തി ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ മുക്തി ലഭിക്കണമെങ്കിൽ ഭാഗവതത്തിൽ ഒൻപത് ലക്ഷണങ്ങൾ ഭക്തിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ ഒൻപത് ലക്ഷണങ്ങളും ഭക്തിക്ക് ഉത്തമമായിട്ടുള്ളതാണ്. അതാരിലൊക്കെ ഉണ്ടോ അവരിലൊക്കെ ഭക്തി വേഗം ഉണ്ടാകും എന്നുള്ളതാണ്. ആ ഒൻപത് ലക്ഷണങ്ങളിൽ ഒന്നാമത്തെയാണ് ഭഗവത് കഥ കേൾക്കുക. ഭഗവാന്റെ കഥകളും കാര്യങ്ങളും ഒക്കെ പറയുന്നത് കേൾക്കുവാൻ തന്നെ ഒരു മനസ്സുണ്ടായാൽ മതി, അല്ലേ? അത് തന്നെ ഒരു പുണ്യമാണ്. നമ്മളതിനാണ് എപ്പോഴും പറയുന്നത് എല്ലാവരും കേൾക്കണേ കേൾക്കണേ.
അതിലപ്പോ ഒന്നാമത്തെ ഭക്തിയുടെ ലക്ഷണമാണ് ഭഗവത് കഥ കേൾക്കുക. രണ്ടാമത്തെ ലക്ഷണമാണ് ഭഗവത് കഥകൾ ചൊല്ലുക. ഭഗവാന്റെ കീർത്തനങ്ങളായിക്കോട്ടെ, പുരാണ പാരായണങ്ങളായിക്കോട്ടെ, ഇതൊക്കെ ചൊല്ലാൻ സാധിക്കണം. മൂന്നാമത്തെ ലക്ഷണമാണ് വിഷ്ണു ഭഗവാനെ മനസ്സുകൊണ്ട് സ്മരിക്കുക. നമ്മൾ ക്ഷേത്രത്തിൽ പോയി കാണുന്നത് പോലെ നമുക്ക് വീട്ടിനുള്ളിലിരുന്നും ആ ഹൃദയത്തിലേക്ക് ഭഗവാനെ കണ്ട് നമസ്കരിക്കാൻ സാധിക്കും, ഇല്ലേ? അത് ശരിക്കും ഭക്തി നമ്മളിൽ ഉണ്ടെങ്കിലേ നമുക്ക് അങ്ങനെ കാണാൻ സാധിക്കുകയുള്ളൂ എന്നാണ്. അടുത്തത് ഭഗവത് പാദാരവിന്ദങ്ങളെ സേവിക്കുക. ആ ഭഗവാന്റെ പാദത്തിൽ സുഖവും ദുഃഖവുമായാലും ആ മുറുക്കി പിടിക്കുക, ഭഗവാൻ മാത്രമേ ഉള്ളൂ ആശ്രയം. അടുത്തതാണ് ഭഗവാനെ പൂജിക്കുക. ഭഗവാനെ മാനസപൂജ നമുക്ക് ചെയ്യാൻ സാധിക്കും. സന്ധ്യാസമയങ്ങളിലും പ്രഭാതങ്ങളിലുമൊക്കെ ഭഗവാന്റെ ആ അടുക്കൽ നമുക്ക് സന്ധ്യാദീപവും പ്രഭാത ദീപവും ഒക്കെ കത്തിച്ച് നാമങ്ങൾ ജപിക്കുക. അതുപോലെ ഭഗവാന്റെ ഫോട്ടോയൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. അപ്പൊ ഭഗവൽ പൂജ നടത്തണം. പിന്നീട് നമസ്കരിക്കുക. ഭഗവാനെ രണ്ട് കൈകളും കൂട്ടി നമസ്കരിക്കാം. അതേപോലെ ഭൂമിയിൽ തൊട്ട് നമുക്ക് നമസ്കരിക്കാം. പിന്നീട് പറഞ്ഞിരിക്കുന്ന ഭഗവാന്റെ ദാസ്യവൃത്തി ഏറ്റെടുക്കുക. ഏറ്റവും ഉചിതമായ കാര്യമാണ് ഭഗവാന്റെ ദാസ്യവൃത്തി. ഭഗവാനെ കുളിപ്പിക്കുക, അതേപോലെ ഭഗവാന് പൂക്കളൊക്കെ പറിച്ചു വെക്കുക. നമ്മൾ എന്ത് ചെയ്യുന്നു അതൊക്കെ ഭഗവാന്റെ ദാസ്യവൃത്തിയായിട്ട് നമ്മൾ കാണുക. അടുത്തത് ഭഗവാനോട് സഖ്യം ചെയ്യുക, ഭഗവാനുമായിട്ട് കൂടിച്ചേരുക. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഭഗവാനുമായിട്ട് നമ്മൾ സംസാരിക്കുക, ഭഗവാനോട് സംസാരിക്കുക, പറയുക എന്നുള്ളതാണ്. അതാണ് ഒടുവിൽ എല്ലാവരും പറയുന്ന ഒരു വാക്കാണ്, എനിക്ക് ഭഗവാൻ മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഒന്നാമത്തെ ഭക്തിയുടെ ഒന്നാമത്തെ ലക്ഷണമാണ് ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് പറയണമെങ്കിൽ എല്ലാവരും ഉള്ളപ്പോഴും എനിക്ക് ഭഗവാൻ മാത്രമേ ഉള്ളൂ ഏക ആശ്രയം എന്ന് പറയണമെങ്കിൽ അത് ഭക്തിയുടെ അതികഠിനമായിട്ടുള്ള ആ ഒരു വാക്കാണ്. ഭഗവാനെ ആശ്രയിക്കുന്നു, ഭഗവാന്റെ ആ ഗുണങ്ങളെയൊക്കെ എടുത്തു പറയുക. സർവ്വഗുണങ്ങളും എനിക്ക് ഭഗവാനിൽ തരുന്നതാണ്, സർവ്വ അനുഗ്രഹങ്ങളും എനിക്ക് ഭഗവാൻ തരുന്നതാണ് എന്ന് പറയാൻ സാധിക്കണമെങ്കിൽ നമുക്ക് ആ ഭക്ക ഭഗവാനോട് സഖ്യം ചേരണം, കൂടിച്ചേരൽ. അടുത്തത് സകലതും ഭഗവാങ്കൽ അർപ്പിക്കുക. എല്ലാ പ്രവർത്തികളും ഭഗവാങ്കിൽ സമർപ്പിക്കണം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു എന്നാണ് അതിന് പറയുന്നത്.
ശരിയായിക്കോട്ടെ തെറ്റായിക്കോട്ടെ, നല്ലതും തീയതും എല്ലാം അത് ഭഗവാനിൽ സമർപ്പിക്കുക. നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും അത് ഭഗവാൻ സമർപ്പിക്കുക. എന്തായിക്കോട്ടെ അതൊക്കെ ഭഗവാൻ സമർപ്പിക്കുക. അങ്ങനെ ആകുമ്പോഴാണ് ഭഗവാനും നമ്മളും തമ്മിലുള്ള ഒരു ബന്ധമുണ്ടാവുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒൻപത് ലക്ഷണങ്ങളാണ് ഭാഗവതത്തിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. ഈ ഒൻപത് ലക്ഷണങ്ങളാണ് ഭക്തി ഉണ്ടാകാനായിട്ട് വേണ്ടത്. ഇതിൽ എത്ര ലക്ഷണങ്ങളൊക്കെ ഓരോരുത്തരിലും ഉണ്ട് എന്ന് നമ്മളൊന്ന് ആത്മപരിശോധന ചെയ്യുക. ഒൻപത് ഗുണങ്ങളും ഉണ്ടെങ്കിൽ നമ്മളിൽ ഭക്തി പൂർണ്ണമായിട്ടും എത്തി. അതല്ല, കുറച്ചേ നമ്മളിൽ എത്തിയിട്ടുള്ളൂ, ഇനി രണ്ട് മൂന്നെണ്ണം കൂടെ എത്താനുണ്ട്. കാരണം നമ്മുടെ ആ ഉള്ളിലുള്ളതായ ഒരു അഹന്ത കുഞ്ഞിതുണ്ടെങ്കിൽ, നമ്മളെല്ലാം ഭഗവാന്റെ ആണെന്ന് പറയാതെ പോകുന്നുണ്ടെങ്കിൽ അത് ഭക്തിയിലേക്ക് വന്നില്ല. അപ്പം എല്ലാം ഭഗവാന്റെ ആണെന്ന് പറഞ്ഞ് ശീലിച്ചിട്ടുണ്ടെങ്കിൽ ഭക്തി വന്നിട്ടുണ്ടേ എന്നുള്ളതാണ്. അപ്പോൾ ഭഗവാനോടുള്ള ഭക്തി പലതരത്തിലുണ്ട്. കാമത്തിൽ, അതായത് കാമം, ആഗ്രഹം, അത് ഗോപസ്ത്രീകൾക്കായിരുന്നു ഭഗവാനോട് പ്രത്യേക ഒരു കാമം ഉണ്ടായിരുന്നു, അതൊരു ഭക്തിയാണ്. അതുപോലെ കംസന് ഭയം കൊണ്ടായിരുന്നു ഭഗവാനോട് ഭക്തി. പിന്നീട് ദ്വേഷം കൊണ്ട് ശിശുപാലൻ അങ്ങനെ മുതലായിട്ടുള്ളവർക്കൊക്കെയാണ് അങ്ങനെ ഒരു ഭക്തി. സംബന്ധം കൊണ്ട്, ഭഗവാന്റെ ആ സംബന്ധം കൊണ്ട് ആ യാദവന്മാർക്കുണ്ടായ ഒരു സ്നേഹം, അതൊരു ഭക്തിയാണ്. പിന്നീടോ പാണ്ഡവന്മാർക്ക് പരമമായ ഭക്തി കൊണ്ടായിരുന്നു. അതുപോലെ നാരദർക്ക് എന്തായിരുന്നു? നാരദർക്കും ഭക്തിയായി. ആ ഭക്തി അങ്ങനെ വർദ്ധിച്ചായിരുന്നല്ലോ എപ്പോഴും നാരായണ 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 എന്നുള്ള ആ മന്ത്രം ജപിച്ചുകൊണ്ടിരുന്നതല്ലേ. അപ്പം ഭാഗവതത്തിൽ കൽപ്പിച്ചിരിക്കുന്ന ഭക്തിയെ കുറിച്ച് പറഞ്ഞാൽ, ഭക്തി ആരുടെയൊക്കെ മനസ്സിൽ ഉറപ്പിക്കുന്നുവോ അവർക്കെല്ലാം മോക്ഷമാണ്. അപ്പൊ ആദ്യം നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത് എൻ്റെ മനസ്സിൽ എനിക്ക് ഭക്തി ഉറയ്ക്കണേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് ഈ ഹരിനാമകീർത്തനത്തിലെ ശ്ലോകം. അപ്പൊ എല്ലാവരിലും ഭഗവത് ഭക്തി നിറയ്ക്കുക. അത് ഭഗവാനോട് പ്രേമമാവാം. ഗോപികമാർക്കൊക്കെ ഭഗവാനോട് പ്രേമമാണ്, അതാണൊരു ഭക്തി. പിന്നീട് എങ്ങനെ വേണേലും കാണാം. അത് ഭഗവാനെ ഭർത്താവായിട്ട് കാണാം, മകനായിട്ട് കാണാം, കുട്ടിയായിട്ട് കാണാം, സഹപാഠിയായിട്ട് കാണാം, സുഹൃത്തായിട്ട് കാണാം. ഇതെല്ലാം ഒരു ഭക്തിയാണ്. എങ്ങനായാലും വേണ്ടില്ല, ഭഗവാനോടൊരു ഭക്തി നമുക്കുണ്ടായാ മതി.
നമ്മൾ പറയില്ലേ, എന്തുണ്ടായിട്ട് എന്താ കാര്യം, ഒരു സമാധാനവും കിട്ടില്ലെന്ന് പറയില്ലേ? ഈ സമാധാനം എന്ന് പറയുന്നൊരു കാര്യം നമ്മൾക്ക് ജീവിതത്തിൽ വരണമെങ്കിൽ എന്ത് വേണം? ഭക്തി വേണം. ഭഗവാനോട് പ്രേമം ഉണ്ടാവണം. അപ്പൊ ഹരിനാമ കീർത്തനം എല്ലാവരും ഇങ്ങനെ വായിച്ചു പോകരുത്. അർത്ഥം കൂടെ മനസ്സിലാക്കി എടുക്കുമ്പോൾ നമുക്ക് വേണ്ടതായ സത്ത് ആ ഹരിനാമ കീർത്തനത്തിൽ അടങ്ങിയിട്ടുണ്ട്. അതാണ് നമ്മൾ പറയുന്നത്. അപ്പൊ എല്ലാവരിലും ആ ഭഗവത് ഭക്തി നിറയട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് ഗുരുവായൂരപ്പന്റെ മുന്നിൽ ഇത് സമർപ്പിക്കാം, ഈ ശ്ലോകവും അർത്ഥവും സർവർക്കും വേണ്ടി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവരും ഭഗവാനെ കുറിച്ച് പറയുന്ന ഈ വീഡിയോകൾ കേൾക്കുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരി ഓം.